നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സൈനിക നടപടി ഭയന്നിരിക്കുകയാണ് pakisthan ഇപ്പോൾ. തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ കനത്ത ജാഗ്രതയിലാണ് pakisthan. അടുത്ത 24 മുതൽ 48 മണിക്കൂറുകൾ നിർണായകമെന്ന സന്ദേശം പാക് ഭരണകൂടം നൽകിയതായാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്നലെ വൈകുന്നേരം രാത്രിയോടുകൂടി തന്നെ നരേന്ദ്രമോദി, രാജ്നാഥ് സിംഗ്, ajithdoval, അതോടൊപ്പം തന്നെ കര, നാവിക, വ്യോമ സേനാംഗങ്ങളെല്ലാം കൂടെ തന്നെ ഒരു ചർച്ച നടത്തിയിരുന്നു. അതിൽ നരേന്ദ്രമോദി പറഞ്ഞത് പൂർണ്ണ സ്വാതന്ത്ര്യം ആർമിക്ക് നൽകിയിട്ടുണ്ട്. അതായത് എവിടെ വേണമെങ്കിലും പാകിസ്ഥാനിൽ കയറി നിങ്ങൾക്ക് ആക്രമണം നടത്താം. അതെല്ലാം എവിടെ ആക്രമണം നടത്തണോ, ഏത് രീതിയിൽ ആക്രമണം നടത്തണം, ഏത് സമയത്ത് ആക്രമണം നടത്തണം, അതെല്ലാം തന്നെ നിങ്ങൾ ആക്രമണം നടത്തിക്കോ. പക്ഷേ ശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകിയിരിക്കണം. അത് മാത്രമാണ് modi മുന്നോട്ട് വെച്ച ഒരു ധാരണ. കൂടാതെ തിരിച്ചടിക്കാനുള്ള രീതി, ലക്ഷ്യങ്ങൾ എന്തൊക്കെ, തിരിച്ചടിക്കാനുള്ള സമയം എന്നിവ സേനകൾക്ക് തീരുമാനിക്കാമെന്നാണ് modi വ്യക്തമാക്കിയത്. ഇതോടെ ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയേക്കാമെന്ന ആശങ്കയിലാണ് pakisthan ഭരണകൂടം. ഇന്ത്യയിൽ നിന്നുള്ള സൈനിക നീക്കം ആസന്നമാണെന്ന് pakisthan പ്രതിരോധ മന്ത്രി ഖവാജ മുഹമ്മദ് ആസിഫ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുംബൈ ഭീകരാക്രമണം നടന്നപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് തിരിച്ചടിക്കാൻ പോലും ഒരു അവസരം കൊടുക്കാതെ നമ്മുടെ ഡമ്മി പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് സോണിയാഗാന്ധിയുടെ നിർദ്ദേശത്തിന് വേണ്ടി കാത്തുനിന്നു. എന്നിട്ട് പോലും ഒരു തിരിച്ചടി കൊടുക്കാൻ സോണിയാഗാന്ധിക്ക് ഒരു ഉത്തരവും പോലും നൽകിയില്ല. അത് വലിയ രീതിയിൽ ഇന്ത്യൻ സൈന്യത്തിന് തന്നെ അന്നൊരു വിഷമമുണ്ടാക്കിയ കാര്യമാണ്. കാരണം പാകിസ്ഥാനെ വേദനിപ്പിക്കരുത് എന്ന ഒരു നിർബന്ധം മദാമയ്ക്ക് ഉണ്ടായിരുന്നു. ഇന്നും അതിലൊരു മാറ്റവും വന്നിട്ടില്ല. കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ പാകിസ്ഥാനെ കുറ്റം പറയാതെയാണ് ഓരോ പരാമർശങ്ങളും pahalgam ഇൽ നടന്ന ഇസ്ലാമിസ്റ്റ് ഭീകരാക്രമണത്തിനെതിരെ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ജയറാം രമേശ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് india എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്, അതായത് പാകിസ്ഥാനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നതെന്ന് അത് കോൺഗ്രസിനെ വ്യക്തമായി ബോധ്യപ്പെടുത്തി കോൺഗ്രസിന്റെ വിശ്വസ്തത നേടിയ ശേഷം മാത്രമേ india പാകിസ്ഥാനെ ആക്രമിക്കാവൂ എന്നൊരു പരാമർശം ഇന്നലെ ജയറാം രമേശ് നടത്തിയിരുന്നു. എന്നാൽ അതിനെല്ലാം india കൊടുത്തൊരു മറുപടി ഉണ്ടായിരുന്നു, എണീച്ചു പോടാ എന്നൊരു മറുപടിയാണ് modi Jayaram രമേശിന് നൽകിയത്. ഇന്നലെ ഡൽഹിയിൽ നടന്ന അസാധാരണ യോഗത്തിലും ശക്തമായ ഒരു നിർദ്ദേശമാണ് modi പാകിസ്ഥാന് നൽകിയത്. തിരിച്ചടിച്ചിരിക്കും, എന്നാൽ pakisthan ഇതുവരെയായിട്ട് സ്വപ്നം കാണാത്ത ഒരു രീതിയിലായിരിക്കും ഇന്ത്യയുടെ തിരിച്ചടി എന്ന് india പറഞ്ഞിരിക്കുകയാണ്. കാരണം നേരത്തെ ഉറിയിലുമൊക്കെ ഒരു ആക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാന്റെ ബാലാക്കോട്ടിൽ കയറിയാണ് india LOC cross ചെയ്തൊരു ആക്രമണം നടത്തിയത്. പക്ഷേ ഈ ആക്രമണം, pahalgam ഇലെ ആക്രമണം എന്തായാലും india LOC cross ചെയ്ത് ഒരു ആക്രമണം നടത്താനുള്ള ഒരു ഉദ്ദേശമില്ല. അതായത് pakisthan സ്വപ്നം കാണാത്ത രീതിയിലേക്കുള്ള ഒരു ആക്രമണം, ചിലപ്പോൾ പാക് അധിനിവേശ കാശ്മീർ തന്നെ india പിടിച്ചടക്കിയേക്കാം എന്നൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഏപ്രിൽ 22-ന് pahalgam ഇൽ 26 പേരുടെ മരണത്തിന് ഇടയാക്കിയ ഭീകരാക്രമണം പാകിസ്ഥാന്റെ അറിവോടെയാണെന്നതിന് ഇന്ത്യൻ സർക്കാരിന് വ്യക്തമായ തെളിവുകൾ IBക്ക് ലഭിച്ചത്.
ഇതിന് പിന്നാലെ ശക്തമായ നിലപാടുകളാണ് നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും india സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോടാണ് ഇന്ത്യയുടെ ആക്രമണത്തെക്കുറിച്ചുള്ള ആശങ്ക നേരത്തെ തന്നെ ഖവാജ മുഹമ്മദ് ആസിഫ് പങ്കുവച്ചത്. ഇന്ത്യയുടെ ആക്രമണോത്സുക പ്രസ്താവനകൾ വർദ്ധിക്കുന്നുണ്ട്. ഞങ്ങളുടെ സൈന്യം ഇന്ത്യൻ ആക്രമണത്തിന്റെ സാധ്യത സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇത് ആസന്നമാണ്. അതിനാൽ ഞങ്ങൾ അതിർത്തിയിൽ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തി തന്ത്രപരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നായിരുന്നു പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞത്. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ രാജ്യത്തിന്റെ നിലനിൽപ്പിന് നേരിട്ടുള്ള ഭീഷണി ഉണ്ടായാൽ മാത്രമേ ഉപയോഗിക്കൂ എന്നും ആസിഫ് വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ pahalgamിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയും ഇന്ത്യയുടെ പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഉചിതമായത് ചെയ്തുകൊള്ളാൻ സൈന്യത്തിന് പ്രധാനമന്ത്രിയുടെ അനുമതി നൽകിയെന്ന യുദ്ധപ്രഖ്യാപനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. pahalgamിൽ കൂട്ടക്കൊല കൊണ്ട് pakisthan ഉദ്ദേശിച്ചതിന്റെ നേർ വിപരീതമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഏത് നിമിഷവും അടിവീഴുമെന്ന ഭീതിയിലാണ് pakisthan. ഇന്ത്യയുടെ പ്രത്യാക്രമണം സംബന്ധിച്ച വാർത്തകൾ വരുന്നതിനിടെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വിഷയം ചർച്ചയാകുന്നുണ്ട്. ശത്രു ചിന്തിച്ച് തീരുന്നിടത്ത് നിന്നും ചിന്തിച്ചു തുടങ്ങുന്ന ശീലമുള്ളവരാണ് RSSകാർ. അതിൽ ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടൂറിസത്തെ ഇല്ലാതാക്കാൻ pakisthan തീവ്രവാദികൾ ശ്രമിച്ചുവെങ്കിൽ ഇന്ത്യയുടെ ലക്ഷ്യം പാക് അധീന കാശ്മീർ തന്നെയാണ്. അത് തിരിച്ചു പിടിക്കുക എന്നതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ലക്ഷ്യം. ഓരോ ദിവസവും pakisthan ഇന്ത്യക്കെതിരെ ഭീഷണി ഉയർത്തുന്നുണ്ട്. മിസൈലുകളുണ്ട്, ആയുധങ്ങളുണ്ട്, തോക്കുണ്ട്, ബോംബുണ്ട്, കത്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും ഓരോ ദിവസവും india തിരിച്ചടി തുടരുമ്പോൾ ഓരോ pakisthan മേധാവികളും പട്ടാളക്കാരും പാകിസ്ഥാനിൽ നിന്നും ഒളിച്ചോടുകയാണ്. ഏത് രീതിയിൽ കൂടെ india വളഞ്ഞിട്ടടിക്കുമെന്നത് പോലും പാകിസ്ഥാന് ചിന്തിക്കാൻ പറ്റാത്ത വിരളി പിടിച്ചിരിക്കുകയാണ് ഷഹബാസ് ഷെരീഫ്. മുന്നിൽ കൂടിയാണോ, സൈഡിൽ കൂടിയാണോ, പിന്നിൽ കൂടിയാണോ, അത് ആകാശത്തു കൂടിയാണോ, അതോ അടിയിൽ കൂടിയാണോ ആക്രമണം എന്ന് പോലും അറിയാതെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് പാകിസ്ഥാന്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.